റസൂൽ കരീം സലഹു അലഹി വസ്ലം നിശ്ചിതമായി എതിർത്ത ഒരു സ്വഭാവമാണ് ഒരാളെ പുകഴ്ത്തി സംസാരിക്കുക എന്നുള്ളത് പുകഴ്ത്തി സംസാരിക്കുന്നതിൽ രണ്ട് ഭാഗങ്ങളുണ്ട് ഒന്ന് പുകഴ്ത്തി പറയുന്ന വ്യക്തിയുണ്ട് മറ്റൊന്ന് ആ പുകഴ്ത്തൽ കേൾക്കുന്ന ആളുമുണ്ട് രണ്ട് ഭാഗത്തായിരുന്നാലും അത് തെറ്റാണ് എന്നാണ് അതിൽ ഒന്നാമത്തെ വ്യക്തി പുകഴ്ത്തി പറയുന്ന ആള് പരസ്യമായി ഒരാൾ മറ്റൊരാളെ പുകഴ്ത്തി പറയാന്നുള്ളത് അത് കാപ്പട്യമാണ് എന്നാണ് അത് ശരിക്കും മനസ്സിലാവാൻ ആ വ്യക്തി അയാളുടെ അസാന്നിധ്യത്തിൽ ഇയാളെക്കുറിച്ച് എന്താണ് പറയുന്നത് എന്ന് പലപ്പോഴും പരിശോധിച്ചാൽ മതി ഇങ്ങനെ പുകഴ്ത്തി പറയുന്ന ആളുകളെന്നെ ചിലപ്പോൾ ആരാണോ പുകഴ്ത്തപ്പെടുന്നത് അവരെ പറ്റി പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട് അയാളൊന്ന് പൊക്കി കൊടുത്താൽ മതി പിന്നെ അയാൾ അയാളായിക്കൊള്ളും എന്നുള്ളത് സത്യത്തിൽ അതൊരു വളരെ മോശം മനസ്ഥിതിയാണ് ആ വ്യക്തിയെ നശിപ്പിക്കുന്നതിന് തുല്യമാണത് ഇനി വളരെ ആത്മാർത്ഥമായിട്ടാണ് ഒരാളെ പുകഴ്ത്തുന്നതെങ്കിൽ പോലും അങ്ങനെ സംസാരിക്കാൻ പാടില്ല എന്നാണ് റസൂൽ അഹ് ഇ സ്വല്ലി സ്വലമിന്റെ മുമ്പിൽ വെച്ച് ഒരിക്കലും ഒരാളെ പുകയത്തി പറയുന്നത് കേട്ടപ്പോൾ റസൂള്ള പറഞ്ഞു വൈലഖ് അഹിഖ് നിങ്ങൾക്ക് നാശം നിങ്ങൾ നിങ്ങളുടെ സഹോദരൻ്റെ പിരടി മുറിച്ച് കളഞ്ഞല്ലോ എന്ന് റസൂള്ളത് മൂന്ന് തവണ പറഞ്ഞു എന്നാണ് എന്നിട്ട് റസൂൾ അദ്ദേഹ പറഞ്ഞു നിങ്ങൾക്ക് ഒരാളെ പുകഴ്ത്തി സംസാരിക്കേണ്ടി വന്നാൽ നിങ്ങൾ പറയേണ്ടത് എനിക്ക് അയാളെക്കുറിച്ച് അറിയുന്നത് ഇന്നതാണ് അല്ലെങ്കിൽ എനിക്കറിയുന്നത് ഇങ്ങനെയാണ് കൂടുതൽ അറിയുന്നവൻ അള്ളാഹുവാണ് എന്ന് നിങ്ങൾ പറയണമെന്നാണ് ഇനി ആ പുകഴ്ത്തിൽ കേൾക്കുന്ന ആളുകൾ ചിലര് അത് കേൾക്കുന്ന സമയത്ത് അങ്ങനെയൊന്നുമില്ല എന്നൊരു കൃത്രിമ ഭാവത്തിൽ അതിനെ ചെറുതായിട്ടൊന്ന് എതിർക്കുകയും അതേസമയം ഉള്ളിൽ അത് ആസ്വദിക്കുകയും കൂടുതൽ പറയാൻ അല്ലെങ്കിൽ കേൾക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ആളുകളുണ്ടാകും അതും ഒരു തെറ്റായ കാര്യമാണ് ഒരിക്കലും മറ്റൊരാൾ പുകഴ്ത്തുമ്പോൾ അതിൽ വീണുപോവുകയോ അതിനാഗ്രഹിക്കുകയോ ചെയ്യരുത് ഒരു മുസ്ലിം എന്നുള്ളത് അലിയുബ് നബി താലിബർ റദി ഉള്ളഹു വന്നുവിനെ ഒരിക്കൽ ഒരാൾ ഇങ്ങനെ പുകഴ്ത്തി സംസാരിക്കേണ്ടായി അലി അലിറബി അള്ളാഹുഹു അള്ളാഹുവിനോട് പറഞ്ഞത് അല്ലാഹുലിൻ അവർക്കറിയാത്ത കാര്യങ്ങൾ അത് നീ എനിക്ക് പുറത്തു തരണേ റബ്ബെൻ അവർ പറയുന്ന ആ കാര്യങ്ങളുടെ പേരിൽ നീ എന്റെ മേൽ ശിക്ഷ നടപടി സ്വീകരിക്കരുതേ റബ്ബെൽ അവരെന്നെ കുറിച്ച് മനസ്സിലാക്കി അല്ലെങ്കിൽ വിചാരിക്കുന്നതിനേക്കാൾ നീ എന്നെ ഉത്തമനാക്കണേ എന്നുള്ളത് പുകഴ്ത്തൽ ഇഷ്ടപ്പെടാതിരിക്കുകയും അതിനെ വെറുക്കുകയും നമ്മൾക്ക് മാത്രം അറിയുന്ന നമ്മളെക്കുറിച്ച് അള്ളാഹുവിനോട് പൊറുക്കലിനെ തേടുകയും ചെയ്യുക എന്താണ് മുഖേത്തിൽ കേൾക്കുമ്പോൾ ഒരു മുസ്ലിം ചെയ്യേണ്ടത്